ഒങ്ങിക്കോട്ടെ അല്ലേ? ആ, പാവം. പോത്തടിക്കണ ഇത്തല്ലേ?
അവനക്ക്.
അവനിക്ക് ഇത്തയ്യേ? ആ, എന്നാ ഒങ്ങിക്കോട്ടെ അല്ലേ?
കന്നത്തിട്ടാ.
ആ, കന്നത്തിട്ട. ആ, ഒയിങ്ങ കന്നത്തി തന്നെ ഒയങ്ങി.
ആ,
ആ.
ഇങ്ങനെ.
ആട്ടെ പൊന്നാ.
അയ്യ, ഒയിങ്ങയ്യ.
ആ, ഇനി അതിനെ തൊയിരം കെടുത്തണ്ട.
ഇമ്മ
ആ. ആ.
വന്നതോ.
ആ.
പക്ഷേ അവന് അയ്യനിപ്പഴാ വന്നു.
അതിനെ നുള്ളണ്ട, നുള്ളൊന്നും വേണ്ട, അങ്ങനെയൊന്നും കാട്ടണ്ട.
ഇമ്മ.
കണ്ടോ, അതിനെ തൊയിരൊക്കെ.
വന്നു.
എപ്പോഴാ വന്ന്? ഇജ്ജല്ലേ തുറന്നു കൊടുത്ത്, ഞാനല്ലല്ലോ.
ഞാൻ പാവ. ഉമ്മമാരെ സാധനങ്ങളെ വിതാത്തിട്ട് കുത്തി. അവന് പാവല്ലേ? നായ്ക്കയും എല്ലാതും കഴിക്കയോ, അതുകൊണ്ട് ഞാൻ തൊഴിഞ്ഞു.
അതെ.
നമ്മളത് കഴിഞ്ഞോട്ടോ.
ആ.
അത് വെട്ടിട്ടാൻ കഴിച്ചുകൊട്ടെ.
അമ്മമ്മയുടെ ബെഡിൽ കത്ത്. ഓനവിടെ തന്നെയല്ലേ കന്നീന്നത് പിന്നെ.
ആ, ഇന്നു ഞാൻ കത്തു. അവൻ
പിന്നെ അവനെ എന്റെ ഇപ്പൊ കത്തണ്ട.
കഴിഞ്ഞോട്ടെ. അതിന് ഇവനില്ലേ,
ആ.
ബെഡ് വിരിക്കുമ്പോ, ഉമ്മമ്മ ബെഡ് വിരിക്കുമ്പോ,
ബെഡ്ഷീറ്റ് വിരിക്കുമ്പോ അല്ലേ?
ഇവനെ കൊറേ ഇവനെ ഇതിട്ടിട്ട് ആദ്യം മമ്മ ബെഡ് ഷീറ്റ് വിരിക്കുമ്പോ തന്നെ ഞാൻ ഇതിട്ടിട്ട് കൊണ്ടുവരും.
ആ, ആയിക്കോട്ടെ.
അയ്യോ, ഇവനെ ഞാനാദ്യം വാതിലൊന്ന് തടിച്ചു ഇന്നത്തെ ആവാന്ന്.
അതല്ലേ?
ഇപ്പഴതോ.
അനക്ക് ഓനെ കാണാതെ ഇപ്പൊ സങ്കടായോ?
ആ.
അതെ.
വന്നപ്പോ സന്തോഷായി.
വന്നപ്പോ സന്തോഷായി.
നിന്റെ കാക്കുന്നു നിന്റെ പൂത്തന്നെ ഓട്ടണ്ട.
ആ, ഉറുമ്പ് വരുന്നുണ്ട് അതിനെ കടിക്കാനോ?
അതിന് ഉറുമ്പ് ഇട്ടയോ, ഉറുമ്പിന് കൊന്നു ഞാൻ.
ചെറിയ ഉറുമ്പിനെ കൊന്നോ?
കന്നോ കൈ കൊണ്ട്.
ആ. അനക്ക് എന്തിനാ പേടി, അല്ല സങ്കടായി? പിന്നെന്താ, പൂച്ച ഇപ്പം പോയപ്പോ, സുന്ദരൻ പോയപ്പോ?
ഇവനെ കണ്ടിട്ട് സങ്കടമായി.
ഇവനെ കാണാനിട്ട് സങ്കടായി. അതാ ഓൻ വന്നിക്കണത്.
ആ, വന്നോണ്ടൊക്കെ സന്തോഷായി. പക്ഷെ അവൻ
ഇനി തൊയിരം കെടുത്തരുത് കേട്ടോ. ഇജ്ജ് സ്നേഹം കൊണ്ട് അതിനങ്ങനെ ഇതാക്കണം, പക്ഷെ അതിന് തൊയിരക്കേടായിട്ടാണ് അത് ഓടുന്നത്.
അതിന് നമ്മൾ കാത്തുക്കുന്നു.
വാതിലെത്തിക്കണോ? ഇനി മതി. അല്ല, വീഴും, അതിന്റെ മേത്തേക്ക് വീഴല്ലേ.
അതിന് വന്നിട്ട് അന്ന് ഇപ്പോഴും എന്താ വരാത്തതാ? ഞങ്ങൾ നീ വരാത്തോണ്ട സങ്കടമായത്.
അതന്നെ, ഇജ്ജ് വരാത്തോന്റെ സങ്കടായത്.